ഞാനിന്ന് കയപ്പ കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. കയ്പ പച്ചടി. അതിന് കയ്പ മുറിച്ച് വെച്ചിരിക്കണം. പിന്നെ ഒരു മുറി നാളികേരം, നാല് പച്ചമുളക്, കുറച്ച് കടുക്, കുറച്ച് ജീരകം ഇങ്ങനെയൊക്കെ കൂടി അരയ്ക്കാൻ പോവുകയാണ്. നല്ല നല്ല അരയണം. കയ്പ ഞാൻ വാട്ടിയെടുക്കുകയാണ്. പാനിലിട്ടിട്ട് ഒന്ന് വാടി വരണം. അതിന് ശേഷം അത് അരവ് ചേർക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വാടി വരട്ടുക. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. കയ്പ വാടി വന്നു. ഇനി ഞാനതിലേക്ക് അരവ് ചേർക്കുകയാണ്. അരവ് ഒന്ന് തിളച്ച ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരവ് വറന്ന് തിളച്ചു. അപ്പോൾ ഞാനിനി തൈര്
നിക്ക്. അമ്മമ്മ നിക്ക്.
തൈര് ഒഴിച്ചു.
അമ്മ ഞാൻ കൈയിട്ടതാണ്. എനിക്ക് ഒക്കെ വരുന്നുണ്ട്.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാണ് ഈ പച്ചടി.
എനിക്ക് ഒക്കെ വരുന്നുണ്ട്.
ഇനി ഒന്ന് വറുത്ത് വറവിട്ട് ഒഴിക്കാനുണ്ട്.
ഒക്കെ വരുന്നുണ്ട്. എനിക്ക് ഒക്കെ വരുന്നുണ്ട്.
വറവിട്ടൊഴിച്ചു. പച്ചടി റെഡിയായിട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്.